ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമ്മുടെ വീട് മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ Amazon ഇൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് റിവ്യൂസും പിന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. വീഡിയോ കണ്ടു നോക്കൂ. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പം ഇനി നമുക്ക് ആദ്യം തന്നെ ഇന്നത്തെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി പരിചയപ്പെടാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരു സവാള, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, പിന്നെ ഒരു തക്കാളി എന്നിവ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരല്പം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ കൂടെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ ഞാനിവിടെ ഏകദേശം ഒരു എട്ട് ഒൻപത് ബ്രെഡ് സ്ലൈസ് ഇങ്ങനെ ചെറുതായി ഒന്ന് പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ വേണ്ടി പോണത്. ആദ്യം തന്നെ ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ഇത് എണ്ണയിൽ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സവാളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ ഒന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്ന് മാറ്റി പിടിച്ച് നോക്കിയതാണ് കേട്ടോ. ക്ലാസിക്കൽ മ്യൂസിക്കാണ് കൊടുത്തത്. അത് ബോറായോ എന്താന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. സവാള എണ്ണയിലൊന്ന് വഴന്നു വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ എണ്ണയിൽ ഒന്നുകൂടെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലോട്ട് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇവയെല്ലാം കൂടിയിട്ട് എണ്ണയിൽ ഒന്നുകൂടെ ഒന്ന് വഴന്നു വരട്ടെ. അതിനുശേഷം നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് മൂന്ന് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുകയാണ്. മുട്ട ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ഈ മസാലയിൽ ചിക്കിയെടുക്കണം. ആദ്യം ഞാനിതിൽ കുരുമുളക് പൊടി മാത്രം ചേർത്തുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ എനിക്ക് തോന്നി ഒരല്പം ഗരം മസാല കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും നമ്മുടെ ഈ ഒരു ഡിഷ്. അങ്ങനെ ഞാൻ ഇതിലോട്ട് ഒരല്പം ഗരം മസാല കൂടെ ചേർത്തിട്ട് ഈ മുട്ട നന്നായിട്ടൊന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് സ്ലൈസ് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ബ്രെഡും മുട്ടയും കൂടെ തീയൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ലാസ്റ്റ് ഞാനിതിൽ ഒരല്പം മിൽമ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടെ ആവുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നെയ്യ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് തീ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയം ഒന്ന് ചൂടാക്കിയെടുക്കുക. ആ ഒരു മസാലയുടെ ആ ഒരു ഫ്ലേവറൊക്കെ നമ്മുടെ ബ്രെഡിലൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഒരല്പം മല്ലിയില കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു ഇന്നത്തെ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ അപ്പം, പുട്ട്, ഇഡ്ഡലി അതിനൊക്കെ പകരമായിട്ട് ചില ദിവസങ്ങളിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇത് നല്ല ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ബ്രെഡിന് പകരം ബ്രൗൺ ബ്രെഡോ അല്ലെങ്കിൽ വീറ്റ് ബ്രെഡോ ഒക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷും കൂടെയാണ്. ഇതിൻ്റെ കൂടെ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒരു ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ്. ട്രൈ ചെയ്ത് നോക്കൊണ്ട് എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ദാ അതിൻ്റെ കൂടെ ഞാൻ നല്ല ചൂടുള്ള കട്ടൻ ചായയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് Unboxing വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വീട് നല്ല ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ amazon ഇൽ നിന്ന് കുറച്ച് പ്രൊഡക്ട്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിവ്യൂ കാണിക്കാം കേട്ടോ. ഇതെല്ലാം പല ദിവസങ്ങളിലായിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നത് ഒരു മെറ്റൽ ക്യാൻഡിൽ ലൈറ്റ് ഹോൾഡറാണ്. ഇതൊരു ഐക്യ പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ഇത് മെറ്റലാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ ക്യാൻഡിൽസ് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതല്ല, ഒരു ഫ്ലവർ വേസ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. പക്ഷേ എനിക്ക് പിന്നെ തോന്നി ഇത്രയും ക്യാഷ് എടുത്തിട്ടൊരു ഫ്ലവർ വേസിനുള്ളതൊന്നും ഇതില്ല എന്നുള്ളതുകൊണ്ട് ഞാനത് റിട്ടേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു മാറ്റ്, ഈ രണ്ട് മാറ്റ് ഇതിങ്ങനെ ഒരു സെറ്റായിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ ടേബിളിലൊക്കെ യൂസ് ചെയ്യണ മാറ്റാണ്. ഗോൾഡൻ കളറും സിൽവർ കളറും. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ ഒരു ഒരു റബ്ബർ പോലെയാണ് കേട്ടോ. അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നീളുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ സൂക്ഷിച്ചുപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ കുറേ കാലം നിൽക്കും തോന്നുന്നു. പക്ഷേ കുട്ടികളുടെ കയ്യിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആക്കി കളയും. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ അതിൽ കൊടുത്തിട്ടുള്ളത് പോളിവിനൈൽ ക്ലോറൈഡ് എന്നാണ് കേട്ടോ. എന്താണെങ്കിലും കാണാൻ നല്ല അടിപൊളി ക്യൂട്ടാണ്. ഇതിങ്ങനെ രണ്ടെണ്ണം വരുന്ന ഒരു സെറ്റാണ്. അതിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് കേട്ടോ ഉള്ളത്. ഇനിയിപ്പോൾ അടുത്തത് എന്താണെന്നുള്ളത് നോക്കാം. ഇതൊരു ആർട്ടിഫിഷ്യൽ പ്ലാസ്റ്റിക് മിനി പ്ലാന്റ്. അപ്പോൾ ദാ ആ ഒരു ഫ്ലവർ വേസ് ഞാൻ വാങ്ങിച്ചത് ഇത് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പിന്നെ എനിക്ക് ഈ ഒരു ഹോ ഇത് ശരിക്കും കാൻഡിൽ ഹോൾഡറാണ്. പക്ഷെ അതിൽ ഇങ്ങനെ ഇട്ട് വെക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് എടുത്തത്. പിന്നെ എനിക്ക് ഇത് രണ്ടും കൂടെ അഫോർഡബിൾ ആയിട്ട് തോന്നാത്തതുകൊണ്ട് ഞാൻ ആ ഒരു വേസ് റിട്ടേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത പ്രൊഡക്റ്റ് നോക്കാം. അപ്പോൾ ഇതൊരു ടേബിൾ റണ്ണറാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ ക്ലോത്താണ്. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു കളറായിരുന്നില്ല, ഇത് വൈറ്റും ഹാഷ് കളറും കൂടെ മിക്സ് ആയിട്ടുള്ളത്. പക്ഷെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ട്.
പക്ഷേ ഇത് നമ്മൾ ടേബിളിൽ ഇങ്ങനെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ടേബിളിൽ ഫുഡും കാര്യങ്ങളൊക്കെ വെക്കണതല്ലേ, പ്രത്യേകിച്ച് കറികളും അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ ഈ ഒരു കളറിൽ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഉള്ളിടത്ത് അത് കൂടുതൽ നിലനിൽക്കൂല എന്നുള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു ഐറ്റം റിട്ടേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഡൈനിങ് ഹാളിലുള്ള ഈ ഒരു ടേബിൾ ഞങ്ങൾ എപ്പോഴും റഫായിട്ട് യൂസ് ചെയ്യണതാണ് കേട്ടോ. കാരണം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറൊക്കെ അവിടെ നിന്ന് തന്നെയാണ് കഴിക്കാറ്. അത് പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഇത് ഈ ഒരു ഭംഗിയിൽ നിലനിൽക്കൂല എപ്പോഴും എന്നുള്ളതുകൊണ്ട് ഞാനത് റിട്ടേൺ ചെയ്തത്. അതിപ്പോൾ നമ്മൾ ചിലരൊക്കെ ഉണ്ടല്ലോ ഡൈനിങ് ടേബിൾ അങ്ങനെ വല്ലാണ്ട് യൂസ് ആക്കാണ്ട് ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ മാത്രം ഉപയോഗിക്കുന്ന ടേബിളാണെന്നുണ്ടെങ്കിൽ അതിലൊക്കെ അങ്ങനെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഭംഗിയാണ് കേട്ടോ. എന്താണെങ്കിലും അത് മാറ്റിയിട്ട് ഞാൻ വേറൊരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാനിതിൽ കാണിക്കാം. ഇനി അടുത്തതും ഒരു ഫ്ലവർ വേസാണ്. ഇതിൻ്റെ മെറ്റീരിയൽ സെറാമിക് ആണ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചത് ടേബിളിൻ്റെ സെൻറ്ററിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ അതിലേക്കായി ഒന്നുകൂടെ നല്ലത് ഇവിടെ ഹോളിലുള്ള ഷോക്കേസിൽ ഒരു കള്ളി നീളത്തിലാണ് കേട്ടുള്ളത്. അപ്പോൾ അതിൽ ഈ വേസിൽ ഒരു ബാമ്പു സ്റ്റിക്കൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഭംഗിയായിരിക്കും. അപ്പോൾ ഇനി ഇൻഷാല്ല ബാമ്പു സ്റ്റിക്കും കൂടെ വാങ്ങിക്കണം. ഇനി അടുത്തത് ഒരു ടവൽ ഹോൾഡറാണ് കേട്ടോ. നമ്മുടെ കിച്ചണിലുള്ള ടവൽ ഹോൾഡർ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ മെറ്റീരിയൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. പിന്നെ ഇത് സ്ക്രൂ ചെയ്ത് വെക്കൊന്നും വേണ്ട. ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള ഈ ഒരു സ്റ്റിക്കർ ഉണ്ടല്ലോ, ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഡയറക്റ്റ് ടൈലിൽ ഒട്ടിച്ച് വെക്കാവുന്നതാണ്. നല്ല ഉറപ്പുണ്ട് കേട്ടോ. അതേപോലെ തന്നെയായിരുന്നു ഞാൻ മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ടവൽ ഹോൾഡർ. ഇനി അടുത്തത് കുറച്ച് വലിയൊരു ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എന്താണെന്നുള്ളത് ഞാൻ കാണിക്കാം. നല്ല സേഫായിട്ട് സെക്യൂർ ആയിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേറൊന്നുമല്ല, ഒരു സെറാമിക് ടീപോട്ട് സെറ്റാണ്. അപ്പോൾ ഇതിൽ നാല് കപ്പും പിന്നെ ഒരു കെറ്റിലും ഒരു ട്രേയും കൂടെ വരുന്നതാണ് കേട്ടോ. സംഭവം നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ദാ ഇതാണ് അതിൽ വരുന്ന കെറ്റിൽ. ഇതിൽ ഏകദേശം ഒരു നാല് ഗ്ലാസ് അഞ്ച് ഗ്ലാസ്സോളം ചായയൊക്കെ കൊള്ളുന്നാണ് തോന്നുന്നത്, ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ അതാ ഒരു ട്രേയും കൂടെ വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ താഴെ. ഈ ട്രേയിൽ ആ നാല് കപ്പും ഒരു കെറ്റിലും വെക്കാനുള്ളൊരു സ്പേസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ കാണാൻ അടിപൊളിയാണ്, നല്ല സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ഇതാണ് കേട്ടോ ആ ഒരു സെറ്റിൻ്റെ മൊത്തത്തിലുള്ളൊരു ലുക്ക്. ഇതായിരുന്നു കേട്ടോ മുമ്പ് നമ്മുടെ കിച്ചണിലെ വാഷ് ബേസിനടുത്തുള്ള ആ ഒരു ടവൽ ഹോൾഡർ. ഇത് കണ്ടിട്ട് ഒരുപാട് പേരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടുന്നാ വാങ്ങിച്ചതെന്നുള്ളതൊക്കെ. ഇതും Amazon ഇൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിനും അത്ര വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് നല്ല തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ ആ ഒരു ഒട്ടിക്കണ ആ ഒരു ഇതുണ്ടല്ലോ സംഭവം, അതിങ്ങനെ കംപ്ലൈൻ്റ് ആയി പോയതായിരുന്നു. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ടു സൈഡ് ടാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒട്ടിച്ചു കഴിഞ്ഞാലും ഇപ്പോഴും അത് യൂസ് ചെയ്യാൻ അടിപൊളി തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് കുറച്ചിങ്ങനെ വലുതായത് കാരണം ചെറുതായിട്ടൊന്ന് വെക്കണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കുമായിരുന്നു.
അപ്പോൾ അത് ആ ഒരു പശയും കാര്യങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കിയതിന് ശേഷം ആ ഭാഗം ഞാൻ നന്നായിട്ടൊന്ന് കഴുകി തുടച്ച് ഉണക്കി എടുത്തിട്ട് അവിടെ നമ്മുടെ പുതിയ ടവൽ ഹോൾഡർ വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടവൽ ഹോൾഡർ മറ്റേതുപോലെ മറ്റേതിൻ്റെ പോലെ അത്ര വലിയതൊന്നുമല്ല കേട്ടോ, കുറച്ച് ചെറുതാണ്. കാരണം എനിക്ക് ഈ പൈപ്പിൻ്റെ മുകളിലോട്ട് വേറൊരു പരിപാടി ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു സ്പേസ് എനിക്ക് ആവശ്യമായിരുന്നു. അതുകൊണ്ട് ഞാൻ അത്യാവശ്യത്തിനുള്ളൊരു വലിപ്പത്തിലുള്ളൊരു ടവൽ ഹോൾഡറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു എന്താ ഷെൽഫിൻ്റെ ഡോറ് തുറക്കുമ്പോൾ ബുദ്ധിമുട്ടാവാണ്ടിരിക്കാൻ അതൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ പുതിയ ടവൽ ഹോൾഡർ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് വരിക. ഇനി ലാസ്റ്റ് വന്നിട്ടുള്ള പാഴ്സൽ അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ മുമ്പ് കാണിച്ച ആ ഒരു ടേബിൾ റണ്ണർ മാറ്റിയിട്ട് ഞാനിതാ ഈ ഒരു ഐറ്റം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് അത്ര തന്നെ വിലയല്ല കേട്ടോ. ഫസ്റ്റ് ഞാൻ ആ വാങ്ങിച്ച ടേബിൾ റണ്ണറിന് നാനൂറ്റി നാൽപ്പത്തെട്ട് രൂപയായിരുന്നു കേട്ടോ. പിന്നെ ഈ വാങ്ങിച്ചിട്ടുള്ളതിന് ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ്. ഇതും ക്ലോത്ത് തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ. ഇനി അടുത്തത് ഇതാ ഒരു വേറൊരു ഫ്ലവർ വേസ്. ഇതും ഒരു ക്യാൻഡിൽ ഹോൾഡറാണ് തോന്നുന്നു. പക്ഷേ ഇതിൽ ഞാൻ ആ ഒരു ഗ്രീൻ ലീഫ് ഉണ്ടല്ലോ പ്ലാസ്റ്റിക്, അത് ഇട്ട് വെക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇതുപോലെ
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഇതൊരു മെറ്റാലിക് ബോഡിയാണ്, നല്ല ഗോൾഡൻ കളറിലുള്ളൊരു വേസ്.
ഇനി ടേബിളിൻ്റെ സെൻട്രലായിട്ട് ഈ ഒരു ഐറ്റം വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കണത്. ഇത് കാണാൻ ഇങ്ങനെ വെക്കുമ്പോൾ നല്ലൊരു ഭംഗിയില്ലേ. പക്ഷെ നമ്മുടെ ടേബിൾ റണ്ണർ വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ വെക്കണത്. എനിക്ക് തോന്നുന്നു ആ ഒരു ടേബിൾ റണ്ണർ വിരിക്കാണ്ട് ടേബിളിൻ്റെ സെൻട്രലായിട്ട് ആ ഒരു മാറ്റ് ഇട്ടിട്ട് വെക്കുമ്പോഴായിരിക്കും ഒന്നുകൂടെ ഭംഗി തോന്നുന്നു അല്ലേ. പക്ഷേ ടേബിൾ റണ്ണർ നമുക്ക് ഈ ഫുഡും കാര്യങ്ങളൊക്കെ സെൻട്രലായിട്ട് ഇങ്ങനെ സെർവ് ചെയ്ത് വെക്കാനൊക്കെ ഒരു ഭംഗിയല്ലേ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആയിരുന്നു ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏതാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.